അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അണ്ടർ 20Kക്ക് താഴെ, അതായത് 21K, 22K, അതിൽ ബെസ്റ്റ് വെർത്ത് ഫോൺ ഏതാന്ന് പരിചയപ്പെടുത്തി തരാനാണ്. കുറേ ആൾക്കുള്ള സംശയമാണ്, ഫോൺ എടുക്കാൻ പോവാണ്, ഏത് ഫോൺ എടുക്കും, എങ്ങനെ എടുക്കും, യാതൊരു ഐഡിയ ഇല്ലാതെ നമുക്ക് കോൾ ചെയ്യുന്നവർ കുറേ പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങളൊരു വിവോ യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ വിവോ ഫോൺ തന്നെ വേണമെന്നുണ്ടെങ്കിൽ T4 നല്ലൊരു ഓപ്ഷനാണ്. T4 ആകുമ്പോൾ അതിൽ AMOLED display വരുന്നുണ്ട്, സ്നാപ് ഡ്രാഗൺ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പ്രൊസസ്സർ വരുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്യാമറയുണ്ട്. പിന്നെ അതിൽ UFS 2.2 ആണ്. ഓൾറൗണ്ട് നോക്കുമ്പോൾ ഏകദേശം ആ റേറ്റിൽ വെർത്തായ ഒരു ഫോണാണ്. എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്, നിങ്ങൾക്ക് വേറെ സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നോക്കാം. ഇതെൻ്റെ പേഴ്സണലി ഒപ്പീനിയൻ ആണ്. ഇതിൻ്റെ എല്ലാ റിവ്യൂ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഫോൺ എടുത്താൽ മതി. നിങ്ങളൊരു ഓപ്പോ യൂസർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പോ K30 best ഓപ്ഷനാണ്. 7000 mAh battery, 80 watts fast charging, സ്നാപ്ഡ്രാഗൻ്റെ അത്യാവശ്യം ബെസ്റ്റ് പ്രൊസസ്സറും വരുന്നുണ്ട്. AMOLED display ആണ്. ഓൾറൗണ്ട് നോക്കുമ്പോൾ നല്ല ബെസ്റ്റ് ഓപ്ഷനാണ്. ഇനി നിങ്ങളൊരു iQOO user ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യും iQOO Z10. Same Vivo T4-ൻ്റെ അതേ സ്പെക്കും കാര്യങ്ങളും വരുന്നുണ്ട്. 7300 mAh battery, 90 watts fast charging, Snapdragon 7th gen പ്രൊസസ്സറും വരുന്നുണ്ട്, AMOLED display ആണ്. ഇനി നിങ്ങളൊരു റെഡ്മി യൂസർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യും പോക്കോ X7. 5110 mAh battery, 45 watts fast charging, AMOLED display, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പ്രൊസസ്സർ മീഡിയ ടെക്കിൻ്റെയും വരുന്നുണ്ട്. ഓൾറൗണ്ട് നോക്കുമ്പോൾ ആ പ്രൈസിൽ വെർത്തായ ഒരു പോക്കോൻ്റെ സെറ്റാണ്. പിന്നെ നിങ്ങൾ സാംസങ് തന്നെ ആ റേറ്റിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാംസങ് A35 എടുക്കുക. ഞാൻ അത്ര അങ്ങോട്ട് അത് സജസ്റ്റ് ചെയ്യില്ല. എന്നാലും സാംസങ് യൂസേഴ്സിന് സാംസങ് തന്നെ വേണം, ഡിസ്പ്ലേ ക്വാളിറ്റി ഒക്കെ നോക്കി എടുക്കുന്നവരാണെങ്കിൽ സൂപ്പർ AMOLED display ആണ് അതിന് വരുന്നത്. 5000 mAh battery, 25 watts fast ചാർജിങ്ങേ വരുന്നുള്ളൂ. അത് നിങ്ങളുടെ ഒപ്പീനിയൻ, നിങ്ങൾക്ക് വേണമെങ്കിൽ അതും സജസ്റ്റ് ചെയ്യാം. നിങ്ങൾ ഒരു വൺ പ്ലസ് യൂസറാണോ? നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യും OnePlus Nord CE 4 Lite. 5110 mAh battery വരുന്നുണ്ട്, 18 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്, AMOLED display വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ CE 4 Lite എടുക്കാം. ഇനി നിങ്ങളൊരു റിയൽമി യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് റിയൽമി നാർസോ 18 പ്രോ എടുക്കാം. 6000 mAh battery, 80 watts fast charging, media ടെക്കിൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രോസസ്സറും വരുന്നുണ്ട്, OLED display ആണ്. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബ്രാൻഡ് സെറ്റ് മതി. ഓൾറൗണ്ട് നോക്കുമ്പോൾ മോട്ടോ എഡ്ജ് 50 ഫ്യൂഷൻ എന്നുള്ള മോഡലാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. 5000 mAh battery ഉണ്ട്, 68 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്, OLED display ആണ്, സ്നാപ്ഡ്രാഗൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു പ്രോസസ്സറും ഉണ്ട്. ഇതെല്ലാം എൻ്റെ പേഴ്സണലി ഒപ്പീനിയൻ ആണ്, എൻ്റെ പേഴ്സണലി ഒപ്പീനിയൻ ആണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്, നിങ്ങൾക്ക് ഏതാണ് നല്ലതായി തോന്നുന്നത്, അത് നിങ്ങൾ റിവ്യൂ എല്ലാം നോക്കിയതിന് ശേഷം, ഇത്രയും എമൗണ്ട് എടുത്ത് വാങ്ങുന്ന ഫോണാകുമ്പോൾ റിവ്യൂ എല്ലാം നോക്കിയതിന് ശേഷം നിങ്ങൾ എടുക്കുക. ഇതെല്ലാം എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.